ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഐഷ അവിടുന്ന് വരുന്നുണ്ട്. നമുക്ക് ഐഷനെ
ഓള് ആയിഷേനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്താവോ എന്തോ.
ഹലോ, പറ്റിക്കാൻ നിൽക്കുവായിരുന്നല്ലേ?
പേടിച്ചോ?
ഇല്ല, ബാസ് പറയായിരുന്നു.
അയ്യേ പേടിച്ചില്ല. ഞാൻ
പിന്നെ അറിയാവുന്ന റഷ്യക്കാരും ഇല്ലല്ലോ.
ഞാൻ കുടിയമ്മാനോ പോലെ വന്നു.
ബാക്കി അവിടെ എത്തിയിട്ട് പറയാം.
കണ്ടുപോലില്ല. നല്ല രസമുണ്ടല്ലേ?
അല്ല, അപ്പൊ അത് ഫസ്റ്റ് ഇട്, ഇവളെ പേടിപ്പിക്കുന്ന.
ആ പേടിപ്പിക്കണൊക്കെ ഇട്ട് നിങ്ങൾ പറഞ്ഞു.
ആ ഗൈസ്, അപ്പം നമ്മൾ ഐഷനെ പേടിപ്പിക്കാൻ വലിയ കാര്യത്തിലൊക്കെ ഒളിച്ചു തന്നു, പക്ഷെ പേടിച്ചില്ല.
ഇന്ന് എങ്ങോട്ടാ പോണേന്ന് പറയാം.
ഞാൻ ചമ്മിപ്പോയി.
അതിനാ ഞാൻ വീഡിയോ ഓണാക്കി.
ആ ഇന്ന് നമ്മള് മൂന്നുപേരും കൂടി ഡേറ്റ് പോവാം, മൂവി ഡേറ്റ്.
മൂവി ഡേറ്റ് അതെങ്ങനെ ഷിങ്കു പറ്റിയ?
എന്താ അങ്ങനല്ല, നമ്മൾ ഫ്രണ്ട്സ് ഡേറ്റ്.
ആയിഷേനെ കൂട്ടിയിട്ട് ഞാൻ എങ്ങനെ ഡേറ്റിങ്ങിന് പോകും? ഓ അങ്ങനെയാ.
ഡേറ്റ് പല ടൈപ്പ് ഉണ്ടല്ലോ, ലവേഴ്സ് മാത്രമേ ഡേറ്റ് നടക്കുള്ളൂ. What is അല്ലേ
ഓ ചളി വാരി എറിയല്ലേ.
ഒരു വർഷത്തിന് ശേഷം കൂടെയാണ് ഇവിടെ മൂവി വരുന്നത് തമിഴ്.
വരുന്ന?
കഴിഞ്ഞ വർഷം
അതിന് മൂവിക്ക് പോവാൻ നമ്മൾ പറഞ്ഞില്ല.
ആ അയ്യോ,
ആ നീ പറഞ്ഞില്ല, പിന്നെന്താ?
ഇല്ല ഇല്ല, നമ്മൾ ഡേറ്റിനാന്ന് പറഞ്ഞു.
മൂവി ഡേറ്റ് എന്ന് പറഞ്ഞല്ലോ. ആ ഓക്കെ,
ഓക്കെ, കട്ട് ചെയ്തോ.
അപ്പൊ പറയ്.
പറയ് പറയ്.
അപ്പം ഗൈസ്, നമ്മൾ ഇന്നൊരു പടത്തിന് പോവാ.
ഐഷനെ പൊക്കിയിട്ടുണ്ട് പണി സ്ഥലത്ത്.
എന്റെ എടുക്ക്.
നമ്മളിനി പോവാണ് ഇനി.
നോക്കട്ടെ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ കിട്ടുമോ?
ബുദ്ധിമുട്ടുന്നു പക്ഷെ രാത്രി
ക്ലിയർ കുറവായിരിക്കും ഗൈസ്, അതുകൊണ്ട്
നല്ല രസമുണ്ടല്ലേ ലൈറ്റ്?
വെട്ടമുണ്ടോ?
ഇത് പിടിച്ചേ,
ലൈറ്റ്
ആ ആണോ പറ.
ഞാൻ പറയാം.
0.5 ഇടട്ടെ എന്നാ പറ.
വേണ്ട, 1 മിനിറ്റ് ആയി. ഗൈസ്, ഞങ്ങളൊരു പടത്തിന് പോവാണ്. പടത്തിൻ്റെ പേര്
അത് ഏത്
കങ്കുവ,
കങ്കു അല്ല, കണുവ അല്ലേ?
കണവേ എന്ത്
കണുവല്ല കങ്കുവ.
ആ കങ്കുവ.
കുന്തെങ്കിലാവട്ടെ, സൂര്യന്റെ പടാ എന്റെ.
എന്തായാലും സൂര്യൻ്റെ പടമാണ്.
എല്ലാം പോയി.
ഇന്നിറങ്ങി റിവ്യൂ കേട്ട്, കോക്കൻ്റെ റിവ്യൂ കേട്ട് വൃത്തികെട്ട പടം എന്നാ പറഞ്ഞത്.
ബട്ട് നമുക്കിവിടെ ഒരു അത് സാരമില്ല, നമ്മളിവിടെ ഒരു വർഷത്തിന്
ഇതെന്തൂട്ടാടി ഒരു റിവ്യൂ കേട്ടെന്നും പറഞ്ഞ.
ഓക്കെ ഓക്കെ, ഇത് കാണണേ.
ശേഷമാണ് വരുന്നത്, കുഴപ്പമില്ല.
പടത്തിന് മുന്നുള്ള കോലവും രണ്ടാളും എങ്ങനെ ഉണ്ടാവും പടം?
എങ്ങനെയായാലും കാണുക, കഴിക്കുക, അതാണ് ടാർഗറ്റ്.
എങ്ങനെ പോയാലും നമ്മൾ സൂര്യന്റെ പടാ, നമുക്ക് എങ്ങനെ പോയാലും കുഴപ്പമില്ല, സൂര്യനെ കണ്ടാ മതി.
നീ സൂര്യ ഫാനാ? നീയാ?
ഞാൻ ആരുടെ ഫാനല്ല, ഞാൻ
ഞാൻ
എനിക്ക് സൂര്യനെ ഭയങ്കര
കാണണം.
വിജയിന്റെ ഫാനാ.
ഇഷ്ടമാണ്, ക്യൂട്ട് സൂര്യ.
അത് തന്നെ.
പക്ഷെ ഇപ്പം രണ്ടാളും ലോക്കലാ. എന്തായാലും തക്കുട് പടമാണെന്നാണ് കേട്ടത്.
അല്ലേലും ഓക്കെയാണ്.
അപ്പം എന്താവും?
നാട്ടിലെ പോലെ ഇവിടെ പടപട വരുത്തില്ലല്ലോ പടം.
ആനെ ആ വേറെ കാര്യം പറയാൻ പറഞ്ഞു. നമ്മൾ റഷ്യയിലാട്ടോ പടം കാണാൻ വേണ്ടി പോണേ. റഷ്യയില് ദിത്താൻ മാളില് അല്ലേ?
ദിത്താനല്ല
ആ തിത്താൻ, ആ തിത്താൻ എന്ന് പറഞ്ഞ മാളിലാണ് ഞങ്ങൾ പടം കാണാൻ വേണ്ടി പോണേ. 6:45 പടം. ഇപ്പം 6:05. ഇവിടുന്ന് ഒരു 700 മീറ്റർ നടക്കാണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മാളിലോട്ട്. അവിടെ പോയി ടിക്കറ്റൊക്കെ ഇന്നലെ ബുക്ക് ചെയ്തു. എത്ര രൂപ?
450.
50 ഒരാൾക്ക്.
450 റുപ്യേ ഒരാൾക്ക് 450 റുപ്യാണ്. ഹൊമ്മു, അത് കമ്മീഷൻ അടക്കമായിരിക്കും അല്ലേ?
അല്ലേ ഇല്ല, നമ്മളിനെ ബുക്ക് ചെയ്യണം ഇതിന്റെ വെബ്സൈറ്റ്.
ഇതല്ലേ ബുക്കിങ്, നമ്മൾ തന്നെ ബുക്ക് ചെയ്യണം വെബ്സൈറ്റില്.
നിങ്ങളല്ലേ ബുക്ക് ചെയ്തേ? ആരാ ബുക്ക് ചെയ്തപ്പോ?
സെൽവൻ, തമിഴ് സെൽവൻ, അൻപു.
അമ്പു അമ്പു ബുക്ക് ചെയ്യണം.
അമ്പുവോ? ആ,
തമിഴ് 2 ഷോ, ഹിന്ദി 1 ഷോ.
യാ,
രണ്ടാമത്തെ ഷോന് ആരും കേറും തോന്നുന്നില്ല.
ഇന്ന് തമിഴ്, ഇന്ന് ഫുള്ളാ,
അതിന് ഇന്ന് അത്യാവശ്യം ഫുള്ളാ.
ഇന്ന് ഫുള്ളായിരിക്കും.
ഇന്ന് ഒരു സീറ്റ് ഫ്രണ്ടിൽ മാത്രം എന്ത് വെക്കേണ്ടുള്ളൂ.
ഇന്ന് ഫുള്ളായി.
നാളെ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
നാളെ ഹിന്ദിക്കാര്
ഹിന്ദിയുണ്ട് വേറെ.
അല്ല, നമ്മളെ സീറ്റ് എത്ര എന്താ എടുത്തു നോക്കി നോക്ക്.
അറിയത്തില്ല, QR code ഉണ്ട്, സ്കാൻ ചെയ്തിട്ട്.
അല്ല, നമ്പർ നോക്ക്, ഞാൻ പറഞ്ഞുതരാം.
നോക്കി നോക്കി.
450 ഉറുപ്പ്യ കൊടുത്ത് സീറ്റ് ഒരാൾക്കട്ടോ 450 രൂപ.
അതെ,
അങ്ങനെ.
അതെന്നാ നാട്ടില് ഇവിടെ എന്ന് വെച്ചാ ടാക്സ് ഇങ്ങടെ ഇമ്പോർട്ട്
ആ, പിന്നെ ഇങ്ങോട്ട് ഇമ്പോർട്ട്
ഇവിടെ ഇങ്ങടെ ഇവിടെ
ഇമ്പോർട്ട് അല്ലല്ലോ,
ഒരു സാറ്റലൈറ്റ് വഴിയാണ് ഇപ്പൊ പടമൊക്കെ കാണുക, അല്ലാതെ ഇങ്ങോട്ട് ഇമ്പോർട്ടൊന്നും ചെയ്യണ്ട.
സോറി. അല്ല, എന്നാലും ഇവിടെ വരുമ്പോ അതിന്റെ ഒരു പൈസ.
ആ, ടാക്സും ഒക്കെ ഉണ്ടാവും.
ഇതാണ് സംഭവം.
അതാണ്.
ഈ QR code അല്ലേ
പോയി
അതന്നെ അതന്നെ അതന്നെ.
ഇത്? QR.
അതല്ല, സീറ്റ് നമ്പർ ഇതിൽ കാണുമല്ലോ.
ആ, അതൊക്കെ അവിടെ ചെന്ന് കണ്ടുപിടിക്കണം.
ഞാൻ വിളിച്ചു ചോദിക്കാം.
ആ, 13 14 15. ഓക്കെ ഓക്കെ. അപ്പോൾ പോയിട്ട് ഇപ്പോൾ ഒന്ന് പടത്തിന്. ഹലോ, ഗുഡ്. അല്ല, ഇംഗ്ലീഷ് പറയുന്നത് ഇവിടെ ആദ്യമായിട്ട് ഒരാൾ ഇംഗ്ലീഷ് പറയുന്നത്.
നിങ്ങൾ അതിലേ പോണ്ട്.
നമുക്ക് ഇതിലേ അതിലെ പോവാ, അതിലെ പോവാ, അതിലെ പോവാ, അതിലെ കറക്റ്റാ. ഇത് മാഗ്നറ്റിക്കാ പോവാ, നമ്മൾ മാഗ്നറ്റിക് അല്ല, അവിടുന്ന് അങ്ങോട്ടാ. ഓക്കെ.
അപ്പൊ നമ്മള് കൊറേ സാധനങ്ങളൊക്കെ തിന്നാൻ വേണ്ടിട്ട് വാങ്ങിയിട്ടുണ്ട്. ദൈഷിന്റെ ബാഗിൽ കുത്തി കേറ്റുക. എല്ലാരും ചെയ്യുന്ന പണി തന്നെയല്ലേ?
തലയില്ല, ഇതിനകത്തിടാം.
ഇവിടുത്തെ കടയിൽ കയറിയിട്ടാ വാങ്ങി.
ഇത് ഒളിപ്പിക്കാനിപ്പോ എന്ത് ചെയ്യും?
ഇത് നിങ്ങളെ ഡ്രസ്സിന്റെ ഉള്ളിൽ വെക്ക്,
അത് അവിടെ പോയിട്ട് വെക്കാം.
ഡ്രസ്സിന്റെ ഉള്ളിൽ വെക്ക്.
ജാക്കറ്റിലല്ല, ഡ്രസ്സിനകത്ത് വെക്കണം. ജാക്കറ്റ് അവിടെ ഊരിയിടണം.
ആ, അതന്നെ. ഐഷമ പിന്നെ എക്സ്പീരിയൻസ് ഇവിടെ പടത്തിന് പോയിട്ട് തോന്നുന്നു. ഇതിനി നമ്മളുടെ മിഷൻ ഇനി എന്താ?
കേറ്റൂലെങ്കിൽ ഇപ്പളേ തിന്നാ.
നോക്കാം.
അടുത്ത മിഷൻ എന്താന്നറിയോ?
ഈ ലേസിന് എത്ര? 200 രൂപ എങ്ങാനും.
ആ, അടുത്ത മിഷൻ എന്താ? ഇതൊന്ന് ഉള്ളി കേറ്റണം.
450 രൂപയുടെ പടം കാണാൻ 1000 രൂപയുടെ ചെലവ്.
യെസ് യെസ്,
ഒരാൾക്ക് 450 രൂപ.
ഒരു രസം തിന്നിരിക്കാലോ അതിൻ്റെ ഉള്ളില്.
അതാ, പക്ഷെ ഇത് തികയൂല, ഇച്ചിരി കഴിയുമ്പോ തീരും.
പിന്നെ എല്ലാരോടും ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മളുടെ ഫസ്റ്റ് മൂവി ഡേറ്റ് ആട്ടോ. ഞാൻ യാസിനിക്കും പോകുന്ന ഫസ്റ്റ് ഇതാണ് സിനിമ. നാട്ടിൽ പോയിട്ട് കാണാൻ പോയിട്ടില്ല. ഇവിടെ വന്നിട്ടൊരു സാഹചര്യം
എന്താ കൊണ്ടുപോകാനേ നാട്ടില് ഭാര്യേനെ
നാട്ടില് അല്ല സാഹചര്യം, ഞങ്ങളെ കല്യാണേ നടന്നില്ലല്ലോ.
ഒത്തു വന്നില്ല.
കേറിയിട്ട് 22ആയി.
കല്യാണം നടങ്ങാൻ ഞാൻ നിങ്ങളെ കൂടെ ഇങ്ങനെ നടക്കുന്നത്.
അതല്ല ചിങ്കു, ആ അതന്നെ.
റിസപ്ഷൻ നടന്നില്ല. ആ,
ഉരുൾപൊട്ടല.
ഉരുൾപൊട്ടല സമയത്ത് ആരും പടത്തിനൊന്നും
അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു ഗായ്സ്, കല്യാണം കഴിച്ചില്ലാന്നൊക്കെ.
ഒന്ന് തെറ്റി പോയതാ.
ആ, എന്റെ കല്യാണം നടന്നില്ല എന്നൊക്കെ. അപ്പൊ ഞാൻ
നിക്കാഹ് കഴിഞ്ഞു, കല്യാണം അതാണ്.
എന്താണ് ഇതിനൊക്കെ ഞാൻ ചെയ്യാ? ഓ ഓക്കെ, ഇനി നമുക്ക് ബാക്കി തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം ഗൈസ്. നമുക്കിതൊന്ന് അകത്തേക്ക് കയറ്റണം.
ആ സ്പീഡിൽ നടന്നോ, ഇതൊക്കെ ഒളിപ്പിക്കണ്ടേ?
ഇതാണ് മിഷൻ, അടുത്ത മിഷൻ. ആ, ഇതൊക്കെ ഒളിപ്പിക്കേണ്ട, സ്പീഡിൽ നടക്കാനാ പറയുന്നേ. നല്ല രസമുണ്ടല്ലേ, അഡ്വഞ്ചറസ് ആയിട്ട്.
എന്താ കള്ളത്തരം?
കള്ളത്തരത്തിന് കൈയും കാലും മുളച്ച മൂന്നെണ്ണം. ഓക്കെ, ഞാൻ എന്താ പറഞ്ഞു വന്നത് വെച്ചാല്, യാസീനിക്ക ഇങ്ങോട്ട് വാ.
ഒച്ചയില്ല, ഒച്ചയില്ല കാ.
ഇത് കേറാൻ ഒരു വഴിയുണ്ട്. ഇത് അല്ല, ഇത് മൊത്തം ലേസ് അല്ല, എയറാ.
നേരത്തെ അടിച്ച ചളിയാ, ഒന്നും കൂടി തിരിച്ചടിക്കുക. ഇതിപ്പോ
ഇതിങ്ങനെ കളയാ.
നീ പറഞ്ഞ റെഡിയായില്ല.
എന്താ
അതായത് കേറുമ്പോ അവിടെയുള്ള ചെങ്ങായി ചോദിക്കുമല്ലോ ലേസ് ഉള്ളിൽ കൊണ്ടാ പറ്റില്ല. അപ്പൊ അയാളോട് നമ്മൾ പറയണം ഇത് മൊത്തം എയറാണ്, നേരത്തെ പോലെ ഒക്കുന്നില്ല.
ലേസ് അല്ല ഇത്, അല്ല പിന്നെ ഇതിന്റെ ഉള്ളിൽ വെക്കുമ്പോ വെയിറ്റ്
വെക്കണില്ല.
പടം തുടങ്ങും വന്നേടാ.
മാനേജ്മെന്റ്. വാ പോവാ.
ഓടുന്ന.
ഇതെല്ലാം സെറ്റപ്പ് ആയിക്കൊണ്ട് അവസാനം പടം തുടങ്ങിയിട്ട് ഓക്കെ, കട്ടെ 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 ഗൈസ്. അപ്പൊ ഫൈനലി നമ്മളുടെ എന്താ പറയാ, ഐഷുമ ഒന്ന് നോക്കൂ, നിന്നെ തട്ടിട്ടിട്ട് ആൾക്കാർ കാണട്ടെ, തട്ടത്തി മറിയത്ത്. ഓക്കെ, നമ്മളുടെ സിനിമ വന്നു ഗൈസ്, സിനിമ തിയേറ്റർ. ഇത് നിങ്ങൾക്ക്, ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഫെമിലിയർ ആയ ഒരു സ്ഥലമാണ് നമ്മളുടെ തിത്താൻ മാൾ. നമ്മൾ ഡേറ്റിങ്ങിന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നമ്മൾ ഒരു മുന്നേ ഒരു ഡേറ്റ് ഉണ്ടായിരുന്നു, യാസിനിക്കാക്ക് ടോയ്ലറ്റിൽ പോവാൻ മുട്ടിയ ഒരു.
31.
എത്രയായി?
ദേ നോക്ക്, നമ്മളെത്തി. ഇതാണ് സിനിമ. എത്ര തിയേറ്റർ ഉണ്ട് ഇവിടെ? അപ്പം ഇതാണ് നമ്മളുടെ തിയേറ്റർ കേട്ടോ. VIP hall എല്ലാം ഉണ്ട്. എത്ര തിയേറ്റർ ഉണ്ട്? 1, 4, 6. എത്ര തിയേറ്റർ ഉണ്ട്?
പോപ്കോൺ അതിലൊന്നും
6 തിയേറ്റർ ഉണ്ട് ഗൈസ്. ഓൾമോസ്റ്റ് എല്ലാവരും എത്തി തുടങ്ങി.
എല്ലാരും അതിന്റെ മറ്റേ മരത്തിന്റെ അവിടെ ഉണ്ട്.
അപ്പൊ ഗൈസ്, നമുക്കിത് ജാക്കറ്റ് ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ജാക്കറ്റ് സബ്മിറ്റ് ചെയ്യുമ്പം ഇതുപോലത്തെ ഒരു ടോക്കൺ തരും അവിടുത്തെ അമ്മച്ചി. ഞാൻ വൈശുമ്മാന്റെ സബ്മിറ്റ് ചെയ്യാണ്, സൂക്ഷിച്ചു വരും.
അയ്യോ, ഞങ്ങൾ 20 30, നിന്റെ 29, 40 കിട്ടണ്ടായിരുന്നു.
ഈ പറയുന്നേ
ഇത് കണ്ടോ, 120 130.
ഇത് 120 130. യാസിനിക്ക 129 സബ്മിറ്റ് ചെയ്യാനാ കിട്ടും. ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഉമ്മാനെ വിളിച്ചിരിക്കുക. ആദ്യമായിട്ടൊരു സിനിമക്ക് വന്നിട്ട്.
എനിക്ക് മടിയായിട്ട് ഇവിടെ വന്നിരുന്നത്. നീ ആണെങ്കിലോ ലോകം വിട്ടു.
മെത്തേഡെന്ന് വെച്ചാല് QR code അല്ലേ? ഈ ഒരു QR code നമ്മൾ സ്കാൻ ചെയ്തിട്ട് വേണം അകത്ത് കയറാൻ. അതായത് എത്ര ടിക്കറ്റ് ഉണ്ടോ അതിനൊരു QR code കിട്ടും അല്ലേ?
ആ, നമുക്ക് മൂന്നാർ കൂടെ ആയിരിക്കും.
ആ, നമുക്ക് മൂന്നുപേർക്കും ഒരു QR കോഡാണ്. അപ്പം സീറ്റൊക്കെ അടുത്തടുത്തായിരിക്കും. ഇവിടെയാണ് QR code scan ചെയ്യേണ്ടത്. ഇവിടെ ഒരു അമ്മച്ചി ഉണ്ടാവും. ഓക്കെ, നമ്മൾ കയറാൻ പോകുന്നു ഗൈസ്. Let's go. ഇതാണ് റഷ്യൻ്റെ ഒരു തിയേറ്റർ. ഓക്കെ, നമ്മൾ ഉള്ളിൽ കൂടെ കയറി. നിങ്ങളെല്ലാം കണ്ടില്ലേ?
ക്ലീനാ.
അമ്മ, ഞാൻ വീണു ചെറുതായിട്ട്. വല്ലവരും ഓൾമോസ്റ്റ് ഇരുന്നു കേട്ടോ. ഗൈസ്, നമ്മളെ ഫിലിം തുടങ്ങാറായി. എല്ലാവരും നല്ല സൈലന്റ് ആയിട്ട്, ഫുൾ ഹൗസ് ഫുള്ളാ, ഫുൾ ഇന്ത്യൻസും നമ്മുടെ മലയാളികളൊക്കെ.
ഗൈസ്, പടം കണ്ട് ഇറങ്ങിയിരിക്കുന്നു.
പടം കണ്ടിറങ്ങി.
ഇതാ
എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാല് എനിക്ക് സൂര്യന്റെ ആ മസില് പൊളി.
ഓരോരുത്തരുടെ അഭിപ്രായം പറയും.
I like it.
പടം പറ.
പടം ബാഹുബലി കണ്ട ഒരു ഫീലാണ്.
അടുത്ത ആള്.
എനിക്ക് വേറൊന്നും പറയാനില്ല.
സൂപ്പർ പടം, എല്ലാരും കണ്ടോ?
ഒരു ക്ലീശ പോലത്തെ ഒരു പടം.
ഇവിടുത്തെ സ്ക്രീനൊക്കെ അടിപൊളിയാണ്.
പക്ഷെ കുറെ നാൾക്ക് ശേഷം സൂര്യ വന്നതിന്റെ ഒരു സന്തോഷവും ആ ഒരു ബോഡിയും അതും ഇതൊക്കെ കണ്ടപ്പോ എന്റെ മനസ്സ് നിറഞ്ഞു.
അതെ, ആ മേക്ക് ഓവറൊക്കെ പൊളിയല്ലേ?
സൂര്യനെ കണ്ട അത് മറ്റേ ആഫ്രിക്കൻ ട്രൈബ്സിന്റെ പോലെ ഒരുങ്ങിയതും ഇതും.
കോസ്റ്റ്യൂം, മേക്ക് ഓവർ, സൂര്യ എല്ലാം കൊള്ളാം. സൂപ്പർ. ഇതിനാണോ എല്ലാരും കൊള്ളത്തില്ലാന്ന് പറഞ്ഞത്?
ഇല്ലേ, അതിന് വേറെ ഒരാള് വരുന്നുണ്ട്, അത് പറയണ.
പൊളി,
ഇഷ്ടമൊന്നും പറയല്ലേ ഗൈസ്.
അതെ,
പടം എങ്ങനെ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല്
സൂപ്പർ.
എനിക്ക് ഞാൻ നടുവിലായിരുന്നു. എനിക്ക് ഐശ്വര്യ ഇങ്ങനെ
ഒന്ന് പറയട്ടെ, ഇവർക്ക്
എനിക്ക് ഐശ്വര്യ
ആകെ യാസിക്ക് മാത്രമേ ഉള്ളൂ.
പടം എങ്ങനെ, എന്റെ അഭിപ്രായം പറയട്ടെ, പടം എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ മസ്റ്റ് തിയേറ്ററിക്കൽ.
പടം കണ്ട പവറാ ഗായ്സ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു
അതെ,
ഇഫക്ട്സും കാര്യങ്ങളും ഫോണിൽ ഒന്നും കാണില്ല.
കാരണവശാലും നമ്മൾ ലാപ്ടോപ്പിലോ ഫോണിലോ ഇരുന്ന് ഇത് ഫുള്ള് കാണൂല, അമ്മാരി വെറുപ്പിക്കലാണ്.
ആ സൗണ്ടും ഗ്രാഫിക്സും
ഞാൻ 2 വട്ടം എനിക്ക് ഉറക്കം വന്ന്. പിന്നെ സൂര്യൻ്റെ 2 തരത്തിലുണ്ട്, ഒന്ന് 2024-ഉം ഒന്ന് 1900-ലും.
അത് പറയില്ലേ?
സൂര്യനെ പുതിയ കാലത്തുള്ള സൂര്യനെ കൈ കിട്ടണ്ടല്ലോ, ചെമ്മരി തേച്ചിനെ ഒട്ടിക്കും. പിന്നെ ഇതിലെ
അമ്പിളിയമ്മാവൻ,
എനിക്ക് ഐശ്വര്യ, എനിക്ക് ആ പവർ ഇങ്ങനെ കേറിയിട്ട്
ഈ പടത്തിലെ ഏറ്റവും വെറുപ്പിക്കലാരറിയോ?
അമ്പിളിയമ്മാവൻ.
ഈ പടത്തിലെ ഏറ്റവും വെറുപ്പിക്കലാരറിയോ? ആ പെരട്ട ചെക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ ചെറുക്കന് വിഷമം വരുന്നുണ്ട്.
ഫുൾ മൂൺ നോക്ക്.
ആ ചെക്കനെ കണ്ട് വിഷമോ?
അല്ല, ആ ചെറുക്കൻ എന്താണ്? ആ ചെറുക്കൻ കാരണമാണ് രണ്ടു വട്ടം സൂര്യക്ക് ഗതി വന്നത്.
ആ ചെക്കനെ എനിക്ക്
അവിടെ ആ ചെറുക്കനെ കൈ കിട്ടിയ ഒരു തല്ല് കൊടുക്കണം.
ആ ചെക്കനെ കൈ കിട്ടിയുണ്ടല്ലോ, ഞാന് തല്ലല്ല, ഓനെ നേരത്തെ ഓന്റെ അഭിനയം കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും. പേരട്ട ചെക്കൻ.
അതെ,
പിന്നെ സൂര്യ മറ്റേ ട്രെയിനിൽ കടന്നു, പിന്നെ ട്രെയിനിലല്ല
ആ ചെക്കൻ എന്ത് പഠിച്ച? ആ ചെക്കൻ ഡയറക്ടർ എഴുതിയ പോലെ അഭിനയിച്ചു.
അതെ, ആ അതാണ്, അത് ശരിയാ.
അഭിനയിച്ചിട്ടില്ല, ഓന്റെ വൃത്തികെട്ട അഭിനയം.
അഭിനയിച്ചിട്ടില്ല.
പിന്നെ അതുപോലെ
എന്നാ പിന്നെ ഡയറക്ടറിൽ ആരെങ്കിലും മാമന്റെ മോനെ എടുത്തു.
പിന്നെ സൂര്യ മറ്റേ ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഗൈസ്.
അൺബിലീവബിൾ.
എങ്ങനെ അറിയാ? ഓഫ്
ഓ അത് ശരിയാ, അത് കുറച്ച് കുറയ്ക്കണേ.
ശരി, കുറച്ച് ഓവറല്ല, ഭയങ്കര ഓവർ.
എന്നാലും ആ ഫ്ലൈറ്റ് എങ്ങനെ തുറന്നു?
പക്ഷെ സൂര്യന്റെ പഴയ കാലഘട്ടം സൂപ്പറായിരുന്നു, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫ്ലൈറ്റിൽ എങ്ങനെ വെടിവെപ്പൊക്കെ നടന്നത് നമ്മള് കണ്ടിട്ടില്ലല്ലോ.
അല്ല, ഫ്ലൈറ്റ് രജനീകാന്തിന്റെ ഒരു പടം പണ്ടത്തെ പോലെ ഫ്ലൈറ്റിൽ ഇങ്ങനെ തൂങ്ങി വരുന്നതും
ഫ്ലൈറ്റിലല്ല വെടിവെപ്പ്. എന്ത് ഓന്റെ
ഫ്ലൈറ്റ് ഒഴിവാക്കായിരുന്നു അല്ലേ?
ഫ്ലൈറ്റ് അല്ല, ഓന്റെ
കുറച്ച് ഓവർ.
അതെന്തത്?
പഴയ കാലഘട്ടം മാത്രം മതിയായിരുന്നു.
ആ അത് ശരിയാ, ഒരേ ഒരു
അങ്ങനെ ആയിരുന്ന പടം ഒരു ആവറേജ് പടമാണ്.
ഈ സെക്കൻഡ് കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക്.
ഇതെന്താ ഗൈസ്, ഒരു ബാഹുബലി വന്നെന്നും പറഞ്ഞ എല്ലാ പടത്തിനും സെക്കൻഡ് സെക്കൻഡ്.
ആ അതെ, അതൊക്കെ
ആ എല്ലാത്തിനും ആ കോപ്പടിയല്ലേ അപ്പൊ.
ഇപ്പൊ എല്ലാ ഒരു സെക്കൻഡ് ഇല്ലാത്ത ഒരു പടയില്ലേ.
ടിഷ്യൂ ടിഷ്യൂ അവനൊക്കെ കളയാമോ? Tissue tissue.
അപ്പൊ ഇവർക്ക് നിങ്ങൾ എത്ര 10-ൽ എത്ര റേറ്റിംഗ്?
എനിക്ക്
10-ൽ 9.
9.
സൂര്യ കാരണം 10-ല് 9 അല്ല, 10-ല് 10 ഞാൻ കൊടുക്കും എന്റെ സൂര്യ.
ഫാൻ അല്ല കേട്ടോ, പക്ഷെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് സൂര്യ എന്നാലും ആ പണ്ടത്തെ
ഒരു 10-ല് ഒരു 4 അല്ലെങ്കിൽ 5. തിയേറ്ററിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാര് ഓനെ കളിയാക്കി കൈയടിക്കുകയാണോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ഇഷ്ടപ്പെട്ട് കൈയടിക്കുകയാണോ എന്ന് മനസ്സിലായി.
അല്ല, സൂര്യനെ കണ്ടിട്ടാ കൈയടിക്കുന്നെ.
അതാദ്യം, പിന്നീട് ലാസ്റ്റ്.
ആ അതറിയത്തില്ല, പക്ഷെ സൂര്യന്റെ ആ മസിലൊക്കെ കാണുമ്പോഴാണ് എല്ലാരും കയ്യടി വരുന്നത്. പണ്ടത്തെ ആ ഒരു ഇതിപ്പോഴും ഉണ്ട്. സില്ലിനൊരു കാതലൊക്കെ കണ്ടാ മനസ്സിലാവും. അത് കണ്ടോ നീ?
അത് സില്ലിനൊരു കാതല് വിജയിന്റെ പടമല്ലേ?
സൂര്യയുടെ എല്ലാ സൂര്യന്റെ പടം അത് കണ്ടിട്ടാ ഞാൻ സൂര്യന്റെ ഫാനായ.
ആ അങ്ങോട്ട് പോലെ
ആ
ഫാൻ അല്ല, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു എന്റെ അഭിപ്രായം പറഞ്ഞു.
മുൻപേ വാ എന്റെ എന്നുള്ള പടം.
അത് ഞാൻ നീ പറഞ്ഞിട്ടാണ് ഈ വെക്കേഷൻ കണ്ടത്.
ആ നല്ല പടം.
അല്ലേ? നിങ്ങളിതൊരു ലാപ്ടോപ്പിലോ ഫോണിലൊക്കെ
ആ ലാപ്ടോപ്പിലോ ഫോണിലോ കണ്ടാൽ ഫ്ലോപ്പ് ആയിരിക്കും.
ഇല്ല, മസ്റ്റ്
ഫ്ലോപ്പ് അല്ല,
അതെ,
തിയേറ്റർ
നിങ്ങൾ കാണൂലല്ലോ, ഫുൾ ഇരുന്ന് കാണോ, നിർത്തി പോലെ.
ഞാൻ കാണില്ല, എനിക്ക് ഇത് ഒട്ടും ഇഷ്ടമില്ല.
ഞാൻ റീഅടിക്കും.
പക്ഷെ ഇവിടെ ആയതുകൊണ്ട് ഇരുന്ന് കണ്ട്.
പക്ഷെ ഇത് ഞാൻ ഓടിച്ചു വിടാൻ ഗൈസ്.
പക്ഷെ ഇവിടുത്തെ സ്ക്രീനൊക്കെ പൊളി അല്ലേ യാസിനിക്ക? ഇവിടുത്തെ സ്ക്രീന് നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോ ഇവിടുത്തെ പൊളിയാ.
ആ സ്ക്രീൻ അടിപൊളി. പിന്നെ സബ് ടൈറ്റിലും ഉണ്ടായിരുന്നു റഷ്യൻ.
റഷ്യൻ സബ് ടൈറ്റിൽ.
ഞാനത് വായിച്ച് വായിച്ച് എനിക്ക് പടം മനസ്സിലായി.
ഓ, റഷ്യൻ സബ് ടൈറ്റിൽ വായിച്ചിട്ടുണ്ട്.
എന്തോ
അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നേരെ അങ്ങോട്ട് അടക്കാം.
ഞാൻ തമിഴ് കണ്ടിട്ടില്ലേ ഗൈസ്? അപ്പൊ ഇന്ന് തമിഴ് ഷോ ആയിരുന്നു, നാളെ ഹിന്ദി ഷോ ഉണ്ട്. നാട്ടിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. നാട്ടിലിറങ്ങിയത്
അറിയില്ല.
സീനാന്ന് കേട്ടു, നമ്മള് കണ്ടേ
എന്തായാലും എല്ലാവരും ഗൈസ് സൂര്യ മൊത്തം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഗൈസ് ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. ഷിങ്കു ഒരു ഐറ്റം കൊണ്ട് വരുന്നുണ്ട്. തുറന്നോളൂ തുറന്നോളൂ, വരൂ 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 വരൂ. ആ
ഹായ് ഗൈസ്,
ഉള്ളിൽ കയറി വെച്ചിട്ടുണ്ട്.
നമ്മളെ പിസ്സ എത്തി.
ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിരിക്കുകയാണ്.
വലിയ പിസ്സ. ഇതൊക്കെ പിസ്സ നിങ്ങൾക്ക് ഇത്ര പിസ്സ, ഇത്ര പിസ്സ.
ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. കാർഡ് എടുക്കൂ.
ഓക്കെ, കാർഡ് പേടിക്കണ്ട, കാർഡ് നമ്പറൊക്കെ അപ്പുറത്താ.
നമുക്ക് പിസ്സ കഴിക്കാം.
ആ, ശരിയാവാ.
അപ്പോൾ 2 പിസ്സ റെഡി. തുറക്കും ആരാ?
അൺബോക്സിംഗ് ഡ്യൂട്ട്.
രണ്ട് കഴിക്കണ്ട. ഇപ്പം ഏതാ ചിക്കൻ?
ഇത് ചിക്കൻ.
എന്നാ ചിക്കൻ, ചിക്കൻ തുറക്ക്.
വെജിറ്റബിൾ മീൻസ് നല്ല ടേസ്റ്റാ. ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഓനിയൻ. എന്നാ ഇത് അൺബോക്സ് ചെയ്യും. എന്തായാലും വീഡിയോയിൽ അൺബോക്സ്.
നോക്കട്ടെ.
ബോസിന്റെ വലിപ്പം മാത്രമേ ഉള്ളൂ ഇത്.
വാ, ഇതാണ് പച്ചക്കറി.
അല്ല, ഇത് ചിക്കൻ സോസേജാ.
ആ. വാ.
ആ മുഖം ഒന്ന് കാണിക്ക്. കൊതിച്ചിയുടെ.
മറ്റേ പറഞ്ഞേ.
സ്മോൾ പീസാ.
ആ, അത് കാണാനാണല്ലോ ലുക്ക് കൂടുതൽ.
ലുക്ക് ഉണ്ടോ? വെജിറ്റബിളാ.
ആ ശരിയാ, മഷ്റൂം ഒക്കെ ആണ്.
മഷ്റൂം.
ഓനിയൻസ്, അത് നല്ല ടേസ്റ്റാ.
അപ്പൊ ഇത് കഴിക്കാം നമുക്ക്.
രണ്ടും കഴിക്കാം.
അത്രയും കഴിക്കും നിങ്ങൾ. ആ മൂടി വെക്കിപ്പോ.
ഓരോ പീസ്, ഓരോ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒന്ന് കുറച്ച് പെപ്പറോണി വെക്കും.
പെപ്പർ കുറച്ചൊരു ചിങ്കു.
എന്റെ സ്വന്തം മസാലയാണ്.
നല്ല ടേസ്റ്റ് ചെയ്ത് കിട്ടി തിന്നാലുണ്ടല്ലോ.
എന്തായാലും പടം ഫ്ലോപ്പായി. ഇത് മതി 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 മതി.
പടം സൂപ്പർ.
ഇതെങ്കിലും.
ഇതും സൂപ്പർ, അതും സൂപ്പർ.
അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ. ഞങ്ങളിവിടെ റീലെടുക്കലായിരുന്നു മക്കളെ.
വ്ളോഗ്.
റീലിന്റെ അഭിനേതാവ് ഒന്ന്, രണ്ട്. മതി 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 സിങ്കു.
ഇനി ചിക്കൻ മസാല പ്ലീസ്.
എടി, ഇത്
ആദ്യം കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഇല്ലെങ്കിൽ നീ വെള്ളം എടുക്ക്, സ്പ്രൈറ്റ്.
സമാനപ്പെടൂ.
അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം.
പ്രശ്നങ്ങൾ തീർത്ത്.